മലയാള സിനിമയ്ക്ക് എന്നും പ്രിയപ്പെട്ട നടി തന്നെയായിരുന്നു സുകുമാരി എന്നത്. താരത്തിന്റെ ഒഴിവ് വന്ന ശേഷം ആ ഒരു ഒഴിവ് നികത്താൻ ഇതുവരെ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. അത്രയധികം നല്ല കഥാപാത്രങ്ങൾ തന്നെയാണ് സുകുമാരിയമ്മ മലയാളത്തിനായി നൽകിയിരിക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലും ഒക്കെ തന്നെ നിരവധി കഥാപാത്രങ്ങളാണ് താരം കൈകാര്യം ചെയ്തിട്ടുള്ളത്. എന്നാൽ പെട്ടെന്നുള്ള സുകുമാരിയമ്മയുടെ വിയോഗം എല്ലാ ആരാധകർക്കും വലിയൊരു അടി തന്നെയായിരുന്നു. താരസുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ സുകുമാരി അമ്മയുടെ ആരാധകർക്കും ഒക്കെ വലിയ വേദനയായി നിൽക്കുകയാണ് ഇന്നും സുകുമാരി അമ്മയുടെ വിയോഗം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ആ നടന സൗകുമാര്യത്തെക്കുറിച്ച് തന്റെ വേദനകളും തനിക്കുണ്ടായ അനുഭവങ്ങളും തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് മുകേഷ് തന്നെ. ആറ് പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ സിനിമകളാണ് സുകുമാരിയമ്മ ചെയ്തിരിക്കുന്നത്. സുകുമാരിയമ്മയുടെ മരണത്തെക്കുറിച്ചാണ് മുകേഷ് പറഞ്ഞിരിക്കുന്നത്. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലായ മുകേഷ് സ്പീക്കിങ്ങിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയെത്തിയിരിക്കുന്നത്. നിത്യവും പ്രാർത്ഥനയും വഴിപാടുമായി കഴിഞ്ഞ സുകുമാരിയമ്മ പൂജാമുറിയിൽ നിന്നും പൊള്ളലേറ്റ് മരിച്ചത് വിശ്വസിക്കാനായില്ല എന്നാണ് മുകേഷ് പറയുന്നത്. സുകുമാരി ചേച്ചിയുടെ വേർപാട് സിനിമയ്ക്ക് വലിയൊരു നഷ്ടമാണ്. അത്തരം പ്രതിഭകൾ ഇനി സിനിമയിൽ ഉണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. ഷൂട്ടിംഗ് സെറ്റിൽ എന്നും വൈകിയേ ചേച്ചി എത്താറുള്ളൂ. അതിന് കാരണം ചേച്ചി നല്ല ഭക്തയായിരുന്നു. സെറ്റിലേക്ക് വരും വഴിയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാം കയറി പ്രാർത്ഥനകളും വഴിപാടുകളും കഴിപ്പിച്ചിട്ടേ വരുള്ളൂ. സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, എല്ലാ പേർക്കും വേണ്ടിയാണ് സുകുമാരി ചേച്ചിയുടെ പ്രാർത്ഥനകൾ. സെറ്റിൽ വന്നു കഴിഞ്ഞാൽ വഴിപാടിന്റെ പ്രസാദം എല്ലാ പേർക്കും നൽകുകയും ചെയ്യും ചേച്ചി. അതിനാൽ തന്നെ ചേച്ചി പൂജാമുറിയിൽ നിന്ന് പൊള്ളലേറ്റ് മരിക്കുക എന്നത് വിശ്വസനീയമായിരുന്നില്ല. ഒരുപാട് നാൾ ജീവിച്ചിരിക്കേണ്ട വ്യക്തിയായിരുന്നു. അങ്ങനെയൊരു മരണമായിരുന്നില്ല ചേച്ചിക്ക് സംഭവിക്കേണ്ടിയിരുന്നതെന്നും മുകേഷ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തി ആറിനാണ് സുകുമാരിയമ്മ മരിക്കുന്നത്. നേരത്തെ തന്നെ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് അവിടെ നിന്നുമാണ് തീ പടർന്നിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ശരീരത്തിലേക്ക് തീ പടർന്ന് പൊള്ളലേറ്റിരുന്നു. അതിനുശേഷം ഈ പൊള്ളലേറ്റ ഭാഗത്തെ മുറിവുകൾ നീക്കം ചെയ്യുന്ന ആ ഒരു ശസ്ത്രക്രിയ നടക്കുന്ന സമയത്താണ് ഹൃദയാഘാതം കാരണം സുകുമാരിയമ്മ മരിക്കുന്നത്. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും സുകുമാരിയമ്മയുടെ ഓർമ്മകളിൽ തന്നെയാണ് മലയാളികൾ എല്ലാ പേരും. താരസുഹൃത്തുക്കൾക്കും ആ ഒരു സ്ഥാനം ഇന്നും മറ്റാർക്കും നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.